ഇടുക്കി ഉപ്പുതറയിൽ ഭർത്താവ് ഭാര്യയെ തലക്കടിച്ചു കൊന്നു. ഉപ്പുതറ മലയക്കാവിൽ സ്വദേശിനി രജനിയാണ് കൊല്ലപ്പെട്ടത്. കുടുംബകലഹമാണ് കൊലപാതക കാരണമെന്ന പ്രാഥമിക നിഗമനം. മുഹമ്മദ് ആഷിഖ് ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. ആഷിഖ്, എന്താണ് സംഭവം? പോലീസ് എന്താണ് പറയുന്നത്?
ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഉപ്പുതറ മത്തായിപ്പാറ MC കവലയ്ക്ക് സമീപം മാലേക്കാവിൽ രജനി എന്ന 48-കാരിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂളിൽ പോയിരുന്ന കുട്ടികൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ തലയ്ക്ക് അടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ രജനിയും ഭർത്താവ് സുബിനും തമ്മിൽ കുടുംബകലഹം നിലനിന്നതായി പറയപ്പെടുന്നു. അതാണ് സുബിനാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് പ്രാഥമികമായി പറയുന്നത്. കൊലപാതകം നടത്തിയതിനു ശേഷം സുബിൻ ഒളിവിൽ പോയതായും പോലീസ് പറയുന്നു. സുബിനായ തിരച്ചിൽ തുടരുകയാണ്. ഏതായാലും ദാരുണമായ ഒരു സംഭവം കുടുംബകലഹത്തെ തുടർന്നുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഉപ്പുതറ മത്തായിപ്പാറയ്ക്ക് സമീപം MC റോഡിൽ MC കവലയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. രജനി എന്ന 48-കാരിയാണ് തലക്കടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭർത്താവ് സുബിനായിട്ടുള്ള തിരച്ചിൽ സജീവമായി തന്നെ നടക്കുന്നുവെന്ന് ഉപ്പുതറ പോലീസ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നുണ്ട്.
ശരി, കുടുംബകലഹമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് പ്രതിക്കായി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. മുഹമ്മദ് ആഷിഖാണ് വിശദാംശങ്ങൾ നൽകിയത്.